നമസ്തേ. ഇന്ന് വേറൊരു കഥ കേൾക്കാം. മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രമാണ് ഭീഷ്മരുടെ മരണത്തിന് ഹേതുവായ ശിഖണ്ഡി. ഈ ശിഖണ്ഡി ശരിക്കും ആരായിരുന്നു? കാശിരാജപുത്രിയായ അംബ തൻ്റെ പ്രതികാരം പൂർത്തീകരിക്കാൻ അടുത്ത ജന്മത്തിൽ ദ്രുപദരാജപുത്രിയായ ശിഖണ്ഡിനിയായി ജനിച്ചു എന്നാണ് കഥ. വളരെ കാലം പെരുവിരൽ മാത്രം നിലത്തൂന്നി കരിയിലകൾ മാത്രം ഭക്ഷിച്ച് പലരെയും തപസ് ചെയ്തിട്ടും ഫലമില്ലാതെ ജലപാനം പോലുമില്ലാതെ ഗംഗാദേവിയെ തപസ് ചെയ്തു അംബ. തൻ്റെ മകനെ കൊല്ലുവാനാണ് ഗംഗാദേവി തപസ്സു ചെയ്ത് വരം നേടാൻ ആഗ്രഹിക്കുന്നതെന്നറിഞ്ഞ ഗംഗാദേവി അംബയെ ഒരു നദിയായി പോകട്ടെ എന്ന് ശപിച്ചു. ഒരംശം അങ്ങനെ അംബ നദിയായി പോയി. അംബയുടെ ബാക്കിയുള്ള അംശം വീണ്ടും ശിവനെ തപസ് ചെയ്തു. ഒടുക്കം ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ഭദ്രേ, നീ അടുത്ത ജന്മത്തിൽ ദ്രുപദ രാജാവിൻ്റെ പുത്രിയായി ജനിച്ച് ഭീഷ്മരുടെ മൃത്യുവിന് ഹേതുവാകുമെന്ന് അനുഗ്രഹിച്ചു. ഇതുകേട്ട് സന്തുഷ്ടയായ അംബ അഗ്നിയിൽ ചാടി മരിച്ചു. ധ്രുവ ദ്രുപദരാജാവാകട്ടെ സന്താനമില്ലാതെ ശിവനെ തപസ്സു ചെയ്തപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അനുഗ്രഹിച്ചു: അങ്ങേക്ക് ഒരു പുത്രിയുണ്ടായി, ആൺകുട്ടിയായി വളരും എന്ന് പറഞ്ഞു. അങ്ങനെ ദ്രുപദ രാജാവിന് ഒരു പുത്രിയുണ്ടായി. ദ്രോണരെ വധിക്കാൻ തനിക്ക് ഒരു പുത്രനുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ദ്രുപദൻ പുത്രിയുണ്ടായപ്പോൾ എല്ലാവരോടും തനിക്ക് ഒരു പുത്രനാണ് ഉണ്ടായതെന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. പുത്രിയെ പുത്രനെ പോലെ വളർത്തി. ആ കുട്ടിയെ ശിഖണ്ഡി എന്ന് വിളിക്കുകയും ചെയ്തു. അങ്ങനെ ശിഖണ്ഡിക്ക് യൗവനമായപ്പോൾ ഒരു വിവാഹം കഴിപ്പിക്കുവാൻ ദ്രുപദന് ധൈര്യമുണ്ടായില്ല. പക്ഷേ രാജ്ഞി ശിവന്റെ അനുഗ്രഹം രാജാവിനെ ഓർമ്മിപ്പിച്ചു. അതനുസരിച്ച് ദ്രുപദൻ ദശാർണ രാജാവായ ഹിരണ്യവർണ്ണന്റെ പുത്രിയുമായി ശിഖണ്ഡിയുടെ വിവാഹം തീരുമാനിച്ചു. വിവാഹശേഷം ശിഖണ്ഡി സ്ത്രീയാണെന്നറിഞ്ഞ കന്യക ഈ വിവരം പിതാവിനെ ധരിപ്പിച്ചു. ഹിരണ്യവർണ്ണൻ ദ്രുപദനുമായി യുദ്ധത്തിനൊരുങ്ങി. ദുഃഖിതനായ ശിഖണ്ഡി ആത്മഹത്യ ചെയ്യുവാൻ വനത്തിൽ പോയി. അവിടെ വെച്ച് സ്ഥൂണകർണൻ എന്ന ഒരു യക്ഷനെ കണ്ട് വിവരമെല്ലാം യക്ഷനോട് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിലൊരു സന്ധിയിൽ ഏർപ്പെട്ടു. അങ്ങനെ ശിഖണ്ഡിയുടെ സ്ത്രീത്വം യക്ഷനും യക്ഷന്റെ പുരുഷത്വം ശിഖണ്ഡിക്കും കൈമാറി. അതിനാൽ ശിഖണ്ഡി പുരുഷനായി തിരിച്ചു വന്ന് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ശിഖണ്ഡി ഹിരണ്യവർണ്ണന്റെ പുത്രിയുമായി ജീവിതം ആരംഭിച്ചു. ഇതിനിടയ്ക്ക് ഒരു സംഭവമുണ്ടായി. എന്താണെന്നല്ലേ? കുബേരൻ സ്ഥൂണയക്ഷനെ കാണാൻ ചെന്നു.
യക്ഷനാണല്ലോ കുബേരനും. അപ്പോൾ യക്ഷൻ സ്ത്രീയായതിനാൽ മുന്നിലേക്ക് വരാതിരുന്നു. കുബേരൻ യക്ഷന്റെ സ്ത്രീത്വം ശിഖണ്ഡിയുടെ പുരുഷത്വവും നിലനിൽക്കട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. അപ്പോൾ ശാപമോക്ഷം യക്ഷനിരന്നു. അപ്പോൾ കുബേരൻ പറഞ്ഞു, ശിഖണ്ഡിയുടെ മരണത്തോടെ യക്ഷനു പുരുഷത്വം തിരിച്ചു ലഭിക്കുമെന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ശിഖണ്ഡി തന്റെ മരണം വരെ ഒരു പുരുഷനായി ജീവിച്ചു എന്നാണ് കഥ. നമസ്തേ.